മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ വ്ലോഗ്സ് ഇരിക്കുന്ന സ്വാഗതം. അപ്പം നമ്മുടെ SOJUZ AVIARY-ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നത്തെ ഫുഡ് പ്രിപ്പറേഷനാണ്. അപ്പം ഫുള്ള് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാനേ കാണുക. അപ്പം ഞാൻ വീട്ടിൽ വളർത്തുന്നതാണ്. അപ്പം എൻ്റെ വീ എൻ്റെ കയ്യിലുള്ള ബേഡ്സ് എല്ലാം ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് എൻ്റെ ഒരു ചെറിയൊരു ഏവിയറായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ അവർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. അവരെ എല്ലാവർക്കും അറിയാം, ഇന്നലെ നമ്മൾ കൊടുത്തത് എന്തെന്ന് പറഞ്ഞാൽ പയറും അതേമാതിരി ബീട്രൂട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ എടുത്ത വീഡിയോ ആണിത്. രാവിലെ കൊടുക്കുന്നത് നമ്മളെ ഗോതമ്പ്, ഇത് മുളപ്പിച്ചതാണ്, അതേമാതിരി ബീട്രൂട്ടുമാണ്. ഓക്കെ, ഗോതമ്പിനെ കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ ഇതാണല്ലോ നല്ല രീതിയിൽ മുളയും കാര്യങ്ങളൊക്കെ മുളയും കാര്യങ്ങളും പൊട്ടി എടുത്തതാണ്. അപ്പോൾ ഇത് പിന്നെ നമ്മളെ ബേഡ്സിന് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അപ്പം ഫസ്റ്റ് നമ്മളെ വന്നിട്ട് നമ്മുടെ ബേഡ്സിനെ എല്ലാത്തിനും സെർച്ച് ചെയ്യും. അതുപോലെ ഓറഞ്ച് ടോപ്പിലെ അതിൻ്റെ ഫീമെയിൽ കാണാനില്ല. അപ്പം ഫീമെയിൽ എനിക്ക് തോന്നുന്നത് ബ്രീഡിങ്ങിന് വേണ്ടി കലത്തിലിരിക്കാനായിരിക്കും. ഓക്കെ, അപ്പം നമ്മളെല്ലാത്തിനും ഒന്ന് ജസ്റ്റ് അതൊന്ന് നിരീക്ഷിക്കും, നമ്മൾ ഓരോരോ പെയർസിനെയൊക്കെ. അത് കഴിഞ്ഞ് ഇതിൽ നമുക്ക് കാണാൻ പറയാം ലൂട്ടി ഓഫീസർ. ഈ ലൂട്ടിൻ ഓഫീസർ കാ കറക്റ്റായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഷോർട്ട് വീഡിയോ ആയിട്ട് നോക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ ബേഡ് ഇരിപ്പുണ്ടായിരിക്കും, അത് എഗ്ഗിന് അടയിരിക്കുകയാണ്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന പേരുകളുള്ളൂ. പിന്നെ ദാ പീച്ചിൻ്റെ ഒരു പേര് എഗ് ചെയ്തിരിപ്പുണ്ട്, ഞാൻ അവരെ കാണിച്ചു തരാം. നമ്മൾ സബ്സ്ക്രൈബ് ചോദിച്ചിട്ടുണ്ടായി നമ്മൾ അപ്ഡേഷൻ എന്തായെന്ന്. അപ്പോൾ അപ്ഡേഷനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നോക്കിയോ, പേര് മുട്ടയിട്ടിരിപ്പുണ്ട്, നാല് മുട്ട ഇട്ടിട്ടുള്ള. അടുത്തായിട്ടുള്ള ഒരു പേരാണ് ദാ ഇവർ മുട്ടയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഹാൻഡ് ഫീഡ് ചിക്കൊക്കെ നമുക്ക് കുറച്ച് ദിവസം എടുക്കും ആവാൻ വേണ്ടി, മുട്ടയൊക്കെ വിരിയട്ടെ, അതിന് തരാം. പിന്നെ നമ്മുടെ ഗ്രീൻ ഫിഷർ ഒപ്പിലേനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ചന്തം കാണാമല്ല. അപ്പം ഞാൻ ഗ്രീൻ ഫിഷർ ഒപ്പിലേനെ ഒന്ന് കയ്യിലൊന്ന് പിടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ ഈ നമ്മളെ സലൈൻ ബോർഡ് ലൈനേജ് ശകലം ബേഡാണ്, അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ബേഡാണ്. ക്വാളിറ്റി അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബേഡുകളാണ്. അപ്പോൾ ഇതെല്ലാം ഞങ്ങളെ വീട്ടിൽ വളർത്തുന്നതാണ്. നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഓരോരോ ബേഡ്സും താഴെ ഇരിപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ഗ്രീൻ ഫിഷർ ഒപ്പിലെ ഞാൻ പിടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കെങ്കിലും അത് മനസ്സിലാവുള്ള ക്വാളിറ്റി എന്താണെന്ന്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത് പിടിച്ചു തരുന്നത്. അപ്പം ഇത് ഞാൻ ഒറ്റയ്ക്കാണ് പിടിക്കുന്നത്. അപ്പം ഞാൻ ഒന്ന് വീഡിയോ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ പിടിച്ചതിന് ശേഷം വീഡിയോ കാണിച്ചു തരാം. ഗൈസ്, ബേഡിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ഇവിടെ ഒരു ഈ എല്ലാത്തിനും നമുക്ക് ഗ്രീൻ ഫിഷർ ഒപ്പിലെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു ബ്ലാക്ക് സ്പോട്ട് വരും. അത് ഒപ്ലൈൻസ് വെറൈറ്റി എല്ലാത്തിനും വരുന്നതാണ്. ആ ബേഡ്സിൻ്റെ ക്വാളിറ്റി കണ്ടല്ല, ഈ ഹെഡിലെ കളർ അതേമാതിരി റമ്പിലും വരണം. ഓക്കെ, ഇതാണ് ഞാൻ റമ്പെന്ന് എല്ലായിടത്തും പറയുന്നത്. എൻ്റെ അടുത്ത് കുറേ ചോദിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഫെതേഴ്സ് കാണിച്ചു തരാം. ഇതാണ്ടല്ല, ഇത് നോർമൽ ഗ്രീൻ ഫിഷറാണ്, ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. നമ്മളവരെ ശല്യപ്പെടുത്തുന്നില്ല. ഓക്കെ, നമ്മളവരെ ഇവർക്കകത്ത് ഇവിടെയാണ് ഫുള്ളായിട്ട് കാണിച്ചു തരാം അവരെ. ഏ ഓക്കെ, ഇതാണ് ആ ബേഡ്സിൻ്റെ ക്വാളിറ്റി.
ഓക്കെ, ഇത് നമുക്ക് കൊടുക്കാനുള്ളതാണ്, സെയിലിനുള്ളതാണ്. പിന്നെ അടുത്തായിട്ട് വന്നിട്ട് ഇത് നമ്മുടെ ലൂട്ടിനോ ഫിഷറിൻ്റെ ഒരു പെയറാണ്. അതിലൊരു ഒരു കൺഫേം ആയിട്ടൊരു പെയർ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയുള്ള ബേഡ്സ്. ബാക്കി നമുക്കറിയാമല്ലോ ഈ പീച്ചിലെയും ഇതെല്ലാം നമുക്ക് കൊടുത്തിട്ട് നമുക്ക് വേറെ വലിയ മ്യൂട്ടേഷനോട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പം എന്തായാലും കൊടുത്ത് ഒഴിവാക്കുന്നതല്ല, നമുക്ക് വലിയ മ്യൂട്ടേഷനോട്ട് പോകാനാണ്. ഇതിൽ കുറച്ച് ബേഡ് അധികം കിടപ്പുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം. ഗ്രീൻ ഫിഷർ ഒപ്പ് ആ പാർ ബ്ലൂ ഇതെനിക്ക് എൻ്റെ കയ്യിൽ ഇറങ്ങിയതാണ് ഈ പാർ ബ്ലൂ. അപ്പോൾ ഇത് കൊടുക്കാനുള്ളതല്ല, ഇത് വർക്ക് ചെയ്യിപ്പിച്ച് ഇത് എന്ത് കിട്ടുമെന്ന് എനിക്കറിയാൻ വേണ്ടിയാണ് പാർ ബ്ലൂ ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോരോ പേര്. നമ്മൾ ആൽബിനോക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഓരോരോ ബേസ് ഇതാ ഇരിപ്പുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ ഫുഡ് കൊടുക്കണം. പിന്നെ ഫുഡ് കൊടുക്കുന്ന ചടങ്ങൊക്കെയാണ്. അപ്പോൾ എല്ലാ എല്ലാവരെയും ഒന്ന് വാച്ച് ചെയ്യും. ഇവിടെ കസാര ഇരുന്നിട്ടാണ് എല്ലാവരെയും വാച്ച് ചെയ്യണേ. ഇതൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ കസാര ഒന്ന് ബാക്കിലോട്ട് വെച്ചിട്ട് ഞാൻ ഇവിടെ ഇരിക്കും. ഇവിടെ ഇരുന്ന് എല്ലാവരെയും ഒന്ന് വാച്ച് ചെയ്യും. എനിക്ക് എല്ലാവരെയും കാണാൻ പറ്റും ഇവിടെ നിന്ന്. ഓക്കെ, അടുത്തടുത്ത് നമ്മളെ മാസ്കിൻ്റെ ആയാലും നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റും. പിന്നെ ഇതാ ഇവിടെ ഒരു പേർ കാണിച്ചിരുന്നു നിങ്ങൾക്ക്. ഇതാ ഇവിടെ വയലറ്റ് സോറി ബ്ലൂ യൂവിങ്ങും ഗ്രീൻ ഫിഷർ ഒപ്ലൈനാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇറങ്ങിയ ബേഡുകളാണ്. ഞാൻ ഓരോരോ ബേഡ്സിനെ ഞാൻ ഇവിടെ നിന്ന് തന്നെ വാച്ച് ചെയ്യും. എന്നിട്ട് അതിലെന്തൊക്കെയാണ് എന്തൊക്കെയാണ് എന്ത് ഫുഡ് കുറവാ വെള്ളം കുറവാന്നൊക്കെ നോക്കും. ഇതാ ഗ്രീൻ ഫിഷർ ഒപ്ലൈനെ കാണുമ്പോൾ തന്നെ ഉണ്ടാ നല്ല ക്വാളിറ്റി ഇല്ലേ, കാണുമ്പോൾ തന്നെ അറിയാം. നമ്മൾ സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്യുക നമ്മളെ ബേഡ്സിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളുണ്ടോ ഇല്ലെന്ന്. ഓക്കെ, കാര്യം ഞാൻ വീട്ടിൽ വളർത്തുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ എൻ്റെ ബേഡ്സിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. പിന്നെ നമ്മളെ ഫാന് എക്സോസ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇത് ടെമ്പറേച്ചർ മെഷീൻ. ഓക്കെ, ഞാൻ ടെമ്പറേച്ചർ നോക്കുന്നതാണ്. പിന്നെ ഇത് വന്നിട്ട് ഫാന്. പിന്നെ ഞാൻ ഒരു എക്സോസ് ഇത്രയും ഞാൻ വച്ചിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ എൻ്റെ ബേഡിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി മാത്രമാണ്. അപ്പം ഇതെല്ലാം വച്ച് നമ്മൾ അത്രയും കെയർ ചെയ്താണ് ബേഡിനെ വളർത്തുന്നത്. ഓക്കെ, നമ്മൾ ഇനി ബേഡ്സിന് ഫുഡ് കൊടുക്കുന്ന ചടങ്ങാണ്. അപ്പോൾ ഇതിനൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നമ്മൾ ബേഡ്സ് കൊടുക്കുന്നതാണ്. അച്ഛന്മാരെ, നമ്മുടെ മിക്സിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ബേഡ് കൊടുക്കുന്നതാണ്. അപ്പം തലേ ദിവസമേ നമ്മൾ ചില പാത്രങ്ങളെല്ലാം ഏകദേശം പാത്രങ്ങളെല്ലാം കഴുകി അവർ തന്നെ ഓരോരോ കൂട്ടിനകത്ത് സ്റ്റോക്ക് വയ്ക്കും. കാരണം രാവിലെ എടുത്ത് എല്ലാം കൂടെ എടുത്തുകൊണ്ട് വയ്ക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. പിന്നെ ഇവരെല്ലാം ഫുഡെല്ലാം മാറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീനിങ് കാര്യങ്ങളും ചെയ്തിട്ടാണ് ബേഡ് കൊടുക്കുന്നതെന്ന്. അപ്പം ഓരോ ദിവസം ഓരോരാണ്. ഇന്ന് ജോലിയില്ലാത്തതുകൊണ്ടാണ് രാവിലെ കൊടുക്കുന്നതാണ്. അപ്പം ഈ ബേഡ് അവർ തിന്നുന്ന ഒരു കാഴ്ചയും കൂടെ ഞാൻ എല്ലാവർക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പം നല്ല രീതിയിലുള്ള ആഹാരം കൊടുക്കുക ബേഡിന്. അപ്പം എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് ഇല്ലാതാക്കിയാണ് പ്രൈസ് ഇല്ല പ്രൈസ് ഇല്ലെന്ന്. ബേഡ്സിന് നല്ല രീതിയിൽ പ്രൈസ് ആയിട്ടുണ്ട്. അപ്പം ഓരോരുത്തരെ ഇതാണ്, നല്ല രീതിയിൽ ആഹാരം കൊടുക്കുന്നവർ നല്ല രീതിയിൽ പ്രൈസ് വാങ്ങിക്കും. അല്ലാതെ നമ്മളെ ബൾക്കായിട്ട് ആൾക്കാരെടുത്ത് സെയിൽ ചെയ്യുന്നവർ അതിനനുസരിച്ചുള്ള പ്രൈസ് വാങ്ങിക്കുക. അപ്പം നമ്മൾ നല്ല രീതിയിൽ ആഹാരം കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ മാന്യമായ വിലയ്ക്കാണ് നമ്മളെ ബേഡ്സ് കാര്യങ്ങൾ കൊടുക്കുന്നത്. അതും ബ്രീഡിങ് പെയറാണ്. കുറച്ച് പേർ കൊടുത്ത് ഒഴിവാക്കിയിട്ട് നല്ല നല്ല കുറച്ച് വലിയ വലിയതാ അതേപോലെ ഗ്രീൻ ഫിഷർ ഒപ്പിൽ കാണാൻ നല്ല രസമല്ലേ, അപ്പോൾ അതേമാതിരി ഉണ്ട്. പിന്നെ എനിക്ക് നിങ്ങൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ ഗ്രീൻ പീച്ച് ലൂട്ടിനോ പീച്ചുമാണ്. ഓക്കെ, ഈ ഗ്രീൻ പീച്ചും ലൂട്ടിനോ പീച്ചും കൊടുക്കുന്ന ഫുഡും ഇതാണ്. ഓക്കെ, അപ്പം ഇതിൽ സ്ഥലം വലിയ മ്യൂട്ടേഷനുണ്ട്. വലിയ മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതാ ഇതേമാതിരി ഇതാ കണ്ടല്ലോ, ഇതേമാതിരിയുള്ള നമ്മുടെ നല്ല ക്വാളിറ്റിയുള്ള ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ അവർ കൊടുക്കുന്ന ഫുഡും ഇതാണ്. ഓക്കെ, അപ്പം ഞാൻ ഓരോരുത്തർ ഒരാൾക്ക് പോലും ഇങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒരു ഫുഡ് മാറ്റി വെച്ചിട്ടില്ല, എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അത് ആ കൊണിയൂർക്കും ഈ ഫുഡ് കൊടുക്കും. ഓക്കെ, മുളപ്പിച്ച് സോഫ്റ്റ് ഐറ്റംസ് ഞാൻ ഒരു ഒരു ദിവസം കൊടുത്തിരിക്കും. അതെൻ്റെ ഇതാ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഞാൻ കൊടുക്കുന്ന ഫുഡ് ഇതാണ്. ഓക്കെ ഗൈസ്, ഇനി കണ്ടില്ലെന്ന് മാത്രം പറയരുത്. നമ്മുടെ ബേഡ്സ് നമ്മുടെ മുളപ്പിച്ച ബീട്രൂട്ടും കാര്യങ്ങളൊക്കെ ഫുഡ് കഴിക്കുന്നത് കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇതേമാതിരിയാണ് എൻ്റെ കിളികളെല്ലാം ഞാൻ നോക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് നമ്മൾ കോളനി കേജിലെ ബേഡ്സ് കഴിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ കുറച്ച് ബേഡ് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ ആഹാരം കൊടുത്താണ് ഞാൻ വളർത്തുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പം ഇതുമാതിരി നല്ല രീതിയിൽ ആഹാരം കൊടുത്ത് തന്നെ നമ്മൾ കിളികളെ വളർത്തണം. പൈസ നോക്കി ഒരിക്കലും ബേഡുകളെ വളർത്തരുത്. നമ്മളെ അവരെ നമ്മളെ ഇഷ്ടത്തിന് വേണ്ടി മാത്രം വളർത്തണേ. അപ്പോൾ എൻ്റെ ഒരു ഹോബിയാണ് ഇത്രയും വേറെ കിടക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. കൊടുക്കുന്ന കാര്യം വേറെ ഒന്നല്ല, എനിക്ക് ശകലം വലിയ മ്യൂട്ടേഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ചെയ്യുന്ന സാധനം ദാ ഇതുമാതിരി നല്ല കാണാൻ രസമുള്ളതായിരിക്കണം. ഓക്കെ, അതുകൊണ്ടാണ്. മച്ചന്മാരത് ആ കാഴ്ച ഉണ്ടല്ലോ, എൻ്റെ ഞാൻ കൈയും കൂടും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ. അത് ആ കൂടിനടുത്ത് വെച്ചിട്ട് വരെ ആ കിളികൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം, ഒരു പേടിയില്ല. അതാണ്ടല്ലോ ബേഡ്, അതിൻ്റെ തൊട്ടടുത്തുള്ള ബേഡുകൾ, അതിൻ്റെ അടുത്തുള്ള ബേഡുകൾ കണ്ടല്ലോ അവർ ഫുഡ് കഴിക്കുന്നത്. അവർക്ക് ഒരു പേടിയില്ല. കാര്യം നമ്മൾ ഡെയിലി അവർക്ക് തിന്നാൻ കൊടുക്കുന്നതാണ്. അവർക്ക് പേടിയ അങ്ങനെ ഒന്നും പെട്ടെന്നൊന്നും വരണതല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആഹാരം നമ്മൾ ബേഡ്സിനെ എങ്ങനെ കെയർ ചെയ്യുന്നോ അതുമാതിരി ബേഡ്സ് നമുക്ക് റിസൾട്ട് തരും. ഇതാ അവർ കണ്ടല്ലോ, നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തപ്പോൾ അവരടുത്തൊക്കെ വന്ന് ഇരുന്ന് കഴിക്കുന്നത്. ഇതാ കണ്ടല്ലോ ഒരു ബേഡ് ഫുഡ് കഴിക്കാൻ അവർക്കൊരു പേടിയില്ല. അപ്പം ഇതുമാതിരി നമ്മൾ ബേഡ്സിനെ വളർത്തുക, പേടിയില്ലാതെ ബേഡ്സിനെ വളർത്തുക. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നമ്മൾ ഡെയിലി കൊടുത്ത് ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് പേടി കാര്യങ്ങളൊക്കെ ഒന്നും വരാറ്റിട്ടാണ് വരാത്തത്. ഓക്കെ.